ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ആശ്രയം ചേർന്നും തായേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സൽബുദ്ധിയിൽ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സൃഷ്ടാവിന്റെ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. രക്ഷിതാവിൻ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിവേകയാം കന്യകേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഈ പന്തലിലുള്ളവര് തങ്ങളുടെ കസേരകളുമായി പുറത്തേക്ക് പന്തല് കുട്ടികൾക്ക് സൗകര്യത്തിന് ഒരുക്കം നൽകുന്നതിന് വേണ്ടി മാറ്റിക്കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പൂജനീയ കന്യകേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഈ പന്തലിലുള്ള എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കുട്ടികള് ചാപ്പലിലേക്ക് കടന്നു വരിക.
കീർത്തനീയ കന്യകേ,
നമുക്കവരെ ഭക്തിയോടെ സ്വീകരിക്കാം.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വല്ലഭയാം കന്യകേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കനിവേറും കന്യകേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശ്വസ്തയാം കന്യകേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നീതിയിൻ ദർപ്പണമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ജ്ഞാനത്തിനാസ്ഥാനമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കാനന്ദഹേതു, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ആത്മജ്ഞാനപാത്രമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ബഹുമാനപാത്രമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഭക്തിയുടെ പാത്രമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവിക റോസാപ്പൂവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
വഴിയിലെ തടസ്സമായി നിൽക്കാതെ പെൺകുട്ടികളെ മുന്നോട്ട് തന്നെ വരിക.
ദാവീദിൻ ഗോപുരമേ,
ടീച്ചർമാർ അവരെ പന്തലിന്റെ രണ്ടു വശത്തേക്ക് നീക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക, ലൈൻ തെറ്റാതെ.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ബന്ധത്തിൻ ഗോപുരമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്വർഗത്തിൻ ഭവനമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വാഗ്ദത്ത പേടകമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്വർലോകത്തിൻ വാതിലേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ലാലം പള്ളിയുടെ റോഡിലേക്ക് കുട്ടികളെ നീക്കി നീക്കി നിർത്തുക.
കൃപാതാരകമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. രോഗികൾക്കാരോഗ്യമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പാപികൾക്കാശ്രയമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ക്ലേശികൾക്കാശ്വാസമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ക്രൈസ്തവർക്കാരംഭമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. മാലാഖമാർക്കു രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പിതാക്കന്മാർക്കു രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. മൃതരാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്നേഹന്മാരുടെ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വേദസാക്ഷികൾ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ലാലം പള്ളിയുടെ തണലിലേക്ക്, ആ റോഡിന്റെ തണലിലേക്ക് കുട്ടികളെ കുറച്ചുകൂടി നീക്കി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക.
വന്ദകരുടെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
കുരിശുപള്ളിയുടെ വലതുഭാഗത്തുള്ള തണലിലേക്ക് കുറെ കൂടി കുട്ടികളെ കയറ്റി നിർത്തുവാനായി തുടർന്ന് വരുന്ന മാതാവിന്റെ തിരുസ്വരൂപവും കുടകളുമായി വരുന്നവർക്ക് കൂടി പന്തലിലേക്ക് പ്രവേശിക്കുവാൻ സൗകര്യമൊരുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക.
കന്യകരാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധർക്കെല്ലാം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പാവഭഗവതി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്വർഗാരോപിതരാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ജപമാലയിൻ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സമാധാനത്തിൻ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഫ്രാൻസിസ്കൻ സഭാരാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഭൂലോക പാപഭാരം സംഭരിക്കും കുഞ്ഞാടേ, ഞങ്ങളുടെ പാപങ്ങൾ ഭൂലോക പാപഭാരം സംഭരിക്കും കുഞ്ഞാടേ, ഞങ്ങളുടെ പ്രാർത്ഥന നാഥാ ശ്രവിച്ചിടണേ. ഭൂലോക പാപഭാരം
ആ കുട്ടികളെ കൂടി മുൻപോട്ട് കയറ്റി പന്തലിന്റെ മുന്നിൽ നിർത്തുവാൻ വ്യവസ്ഥ.
സംഭരിക്കും കുഞ്ഞാടേ, എന്നെന്നും ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ.
കൊടിയേന്തിയ പെൺകുട്ടികള് രണ്ടു വശങ്ങളിലേക്ക് നീങ്ങി നിന്ന് മാതാവിന്റെ തിരുസ്വരൂപം ഉള്ളിലേക്ക് കടത്തക്ക വിധത്തില് രണ്ട് ലൈനായി ആ കൊടിയേന്തിയ പെൺകുട്ടികളെ ക്രമീകരിച്ച് നിർത്തുവാനായിട്ട് അധ്യാപകർ ശ്രമിക്കുക.
കൈകളിൽ ഉയർത്തിപ്പിടിച്ച പനിനീർ പുഷ്പങ്ങളോടെ, ചുണ്ടിലുയരുന്ന പ്രാർത്ഥനാ നിമന്ത്രണങ്ങളോടെ അമലോത്ഭവ ദൈവമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പാലായിലെ ആദ്യത്തെ പെൺപള്ളിക്കൂടത്തിൽ നിന്നുള്ള ആയിരക്കണക്കായ പെൺകുട്ടികൾ, പാലായിയുടെ പെൺകുട്ടികളിതാ അമലോത്ഭവ തിരുനാളിന് മാറ്റുകൂട്ടിക്കൊണ്ട് മരിയ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് കുരിശുപള്ളിയുടെ അങ്കണത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയോടെ ഈ ഗാനങ്ങളോടൊപ്പം പ്രാർത്ഥനയോടൊപ്പം നമുക്കും പങ്കുചേർന്ന് ഈ മരിയൻ റാലിയിൽ പങ്കെടുക്കാം. ആ കൊടികളുടെ നടുവിലുള്ള പെൺകുട്ടികൾ വശങ്ങളിലേക്ക് കൂടി അല്പം കൂടി നീങ്ങി നിൽക്കുക. പിറകുഭാഗം കൂടി ഈ പന്തലിലേക്ക് കടന്നു വരാനായിട്ട് അമലോത്ഭവ ദൈവമാതാവിന്റെ തിരുസ്വരൂപം പന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് ചാപ്പലില് പ്രാർത്ഥനകൾ നടക്കുകയാണ്. ദയവായി ബാൻഡ് സെറ്റ് നിർത്തി നമുക്ക് പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുക്കാം.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ മേൽ അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന എണ്ണമറ്റ നന്മകളെ നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹവുമായി ഞങ്ങളെ സ്പർശിച്ചുണർത്തുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് മുമ്പിൽ ഞങ്ങളെ മുഴുവനായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങളും അപരാധങ്ങളും ഔദാര്യപൂർവ്വം ക്ഷമിക്കുന്ന അങ്ങയുടെ കരുണയെ ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിൽ സമ്പൂർണ്ണമായി കീഴടങ്ങിയ അങ്ങയുടെ അമ്മയെ ഞങ്ങൾക്ക് മാതാവും മധ്യസ്ഥയുമായി നൽകിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അമ്മയുടെ സ്നേഹമാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് ഈ പാലാ പട്ടണത്തിലും